നമസ്കാരം. ഇന്ന് ഒരു ഓലനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഓലൻ എന്ന് വെച്ചാൽ ഓലൻ എന്ന് പറഞ്ഞിട്ട് ടേസ്റ്റ് ഉണ്ടാവില്ല എന്നൊന്നും ആരും വിചാരിക്കണ്ട, ഇത് നല്ല ടേസ്റ്റാണ്. പിന്നെ നാടനായിട്ടുള്ളൊരു കറി തന്നെയാണിതും. അപ്പോൾ ഈ വെള്ളരിക്കയും ഈ ചക്കക്കുരുവും കൂടിയും വെച്ചിട്ടാണ് ഇന്നത്തെ ഓലൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഈ വെള്ളരിക്കയും ചക്കക്കുരുവും കൂടിയിട്ടുള്ള ഓലൻ വളരെയധികം ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പം അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്കിതൊന്ന് മുറിച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മളിത് സാധാരണ ഓലന് മുറിക്കുന്നത് പോലെ മുറിച്ചെടുക്കാം. ഈ ഒരു വലിപ്പത്തിലാണല്ലോ നമ്മൾ ഓലന് മുറിച്ചെടുക്കുക, അതുപോലെ അധികം കട്ടിയില്ലാണ്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തോല് കളയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇതിന് പഴുത്ത വെള്ളരിക്കയായിരിക്കും നല്ല സ്വാദ്. പച്ച വെള്ളരിക്ക എടുത്താൽ സ്വാദുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാനിതുവരെ ആക്കി നോക്കിയില്ല. ഞാൻ ഈ ചക്കക്കുരു ഇട്ടിട്ടുള്ള ഓളൻ ഓലൻ വെക്കുന്ന സമയത്ത് പഴുത്ത വെള്ളരിക്കയാണ് ഉപയോഗിക്കൽ. അപ്പോൾ ഇതിൻ്റെ തോലൊന്നും കളയാണ്ട് ഇതാ ഈ ഒരു വലിപ്പത്തിൽ നമുക്കിത് ഇത് മുറിച്ചെടുക്കാം. ഇപ്പോൾ വെള്ളരിക്ക നന്നായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് കുക്കറിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാര്യം നല്ല നേർന്നിട്ടാണ് ഞാൻ മുറിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഈ ചക്കക്കുരു വേവണമെങ്കിൽ ഇത് മുറിക്കുന്നതിനേക്കാൾ നമുക്കിതൊന്ന് ഇടിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് ഞാനിതൊന്ന് ഇടിച്ചെടുക്കാം. ഇടിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് വേഗം വെന്ത് കിട്ടും. അതിൻ്റെ ഈ ചുവന്ന ഈ ഒരു തോല് കളയേണ്ട ആവശ്യമില്ല, ഞാനത് കളയാറില്ല. മറ്റേ ഈ നമുക്ക് ചൂളി മാത്രം ഉണ്ടല്ലോ തൊണ്ട കുടിക്കുന്ന, അത് മാത്രം കളഞ്ഞാൽ മതി. ഇതാ ഇതേ രീതിയിൽ ഇതൊന്ന് ഇടിച്ചെടുക്കാം. ഇടിച്ച ചക്കക്കുരു ഒന്ന് കഴുകി കഴുകിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളരിക്ക കൂടുതലെടുക്കുമ്പോൾ ചക്കക്കുരു കുറച്ച് കൂടുതലെടുക്കണം. ഇത്രയും വെള്ളരിക്കക്ക് ഞാൻ ഒരു പത്ത് പന്ത്രണ്ട് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. രണ്ടും ബാലൻസ് ചെയ്ത് നിൽക്കണമെന്നൊന്നുമില്ല, എന്നാലും ചക്കക്കുരു കുറച്ച് കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒട്ടും ഇല്ലാതിരിക്കുമ്പോൾ രണ്ടും കൂടിയിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ നമുക്കിനി ഇത് ഉപ്പിട്ടിട്ട് വെള്ളമൊഴിച്ച് നന്നായി വേവിച്ചെടുക്കാം. തിളക്കുമ്പോൾ നമുക്കിതൊന്ന് ഇളക്കി ഇതിൻ്റെ ഉപ്പെല്ലാം ഒന്ന് നോക്കാം. ഉപ്പ് പാകത്തിനുണ്ട്.
ഇതാ നന്നായി വെന്തിട്ടുണ്ട്. ആ ചക്കക്കുരു നന്നായി ഇടിച്ചിട്ടത് കൊണ്ട് വേഗം വെന്ത് കിട്ടും. പിന്നെ ഞാൻ ഈ വെള്ളരിക്കയും നേർന്നിട്ടാണല്ലോ മുറിച്ചേ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഇതിൽ കുറച്ചൊന്ന് വെളിച്ചെണ്ണ നനക്കാം. പിന്നെ നമ്മൾ ഇതിന് എരിവിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലല്ലോ, അപ്പോൾ ഞാനിതിൽ പച്ചമുളക് ഇടാറില്ല. ഇനി ഇതിൽ ഞാനൊരു ചുവന്ന മുളക് വറുത്തിടാറാണ് പതിവ്. അപ്പോൾ നമുക്കിതിൽ ഒന്ന് ലേശം വെളിച്ചെണ്ണ നനച്ചിട്ട് വറുത്തിട്ട് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. മുളക് വറുത്തിട്ടിട്ടുണ്ട്. ഈ മുളകിൻ്റെ എരിവ് അതിൽ കിട്ടിക്കോളും. ഇതിൽ വേണമെങ്കിൽ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഉള്ളി, നമ്മൾ സാധാരണ വലിയ ഉള്ളിയില്ലേ, ആ വലിയ ഉള്ളി മുറിച്ചിട്ട് വറുത്തിടാം. പക്ഷേ ഇതിൻ്റെ സ്വാദ് വേറെ തന്നെയാണ്. അപ്പോൾ ഒരു ഇത്തിരി വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ നനച്ചിട്ടുമുണ്ട്. പിന്നെ വെളിച്ചെണ്ണയിൽ നന്നായി മുളക് വറുത്തിട്ടിട്ടുമുണ്ട്. ഇത്ര മാത്രമേ ആവശ്യമുള്ളൂ. ഇത് ഓലനല്ലേ, ഇത്ര മാത്രമല്ലേ ചെയ്യുന്നുള്ളൂ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വിചാരിക്കേണ്ട ആവശ്യമില്ല. ഇത് നല്ല ടേസ്റ്റുള്ള ഒരു ഓലനാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവരും ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. എല്ലാവരും like, comment, share and subscribe ചെയ്യുക. Thank you.